സ്കൂൾ ഉച്ചഭക്ഷണത്തിന് ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് ബാധകമല്ലെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിനെതിരെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ഭക്ഷണത്തിന്റെ ഗുണനിലവാര പരിശോധന വേണ്ടെന്ന തീരുമാനം നിരുത്തരവാദപരമാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. പി ആർ പ്രവീണ നൽകും വിശദാംശങ്ങൾ. പ്രവീണ, ഭക്ഷണത്തിന്റെ ഗുണനിലവാര പരിശോധന വേണ്ടെന്ന തീരുമാനം നിരുത്തരവാദപരം എന്ന ആരോപണം ഉയർത്തിക്കൊണ്ടാണ് ഈ കത്ത് നൽകിയിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
അതായത് ഇരുപത്തി മാർച്ച് ഇരുപത്തിമൂന്നിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം കുട്ടികളുടെ ഉച്ചഭക്ഷണം ഒരു ബിസിനസ് അല്ലെന്നും നിയമം അനുശാസിക്കുന്നത് കൊണ്ട് മാത്രം വിതരണം ചെയ്യുന്നതിനാൽ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് ബാധകമാക്കേണ്ടതില്ലെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെയാണ് പ്രതിപക്ഷം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആ, മുൻപ് പല സ്ഥലങ്ങളിലും ആ, ചില സ്കൂളുകളിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ലൈസൻസ് നിർബന്ധമാക്കണം, പരിശോധന നടത്തണം. അത് കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പാക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണെന്നും കുട്ടികളുടെ കാര്യത്തിൽ ആ, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് ആപത്കരമാണെന്നും ആശങ്കയുണ്ടാക്കുന്നുവെന്നുമാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ തീരുമാനം, ഈ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആ, ഇന്ന് ആ, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്.
ശരി, പി ആർ പ്രവീണയാണ് വിശദാംശങ്ങൾ നൽകിയത്.